വിഷുവിപണി ലക്ഷ്യമിട്ട് നണിയൂർ കൃഷി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തിയ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് ആരംഭിച്ചു. മൂന്ന് ഏക്കറിലാണ് കൃഷിയിറക്കിയത്.
നണിയൂർ കൃഷിക്കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നണിയൂർ വയലിലെ മൂന്നേക്കറിൽ കാട്ടുപന്നിയുടെയും മുള്ളംപന്നിയുടെയും ആക്രമണം ചെറുക്കാനായി ഒരു ലക്ഷത്തോളം രൂപ ചെലവിട്ട് പ്രതിരോധ വേലി തീർത്താണ് കൃഷി ആരംഭിച്ചത്. വിഷുവിപണിയിലേക്കുള്ളതും വേനൽക്കാല പച്ചക്കറികളുമാണ് പ്രധാനമായും കൃഷി ചെയ്തത്. കണിവെള്ളരി, കക്കിരി, വിവിധയിനം തണ്ണിമത്തൻ, മധുരച്ചോളം, വെണ്ടക്ക, പയർ, ചീര, മത്തൻ, ഇളവൻ എന്നിവയും പരീക്ഷണാടിസ്ഥാനത്തിൽ വിദേശ ഇനങ്ങളായ ഷമാം, കൂസ എന്നിവയും കൃഷി ചെയ്തിട്ടുണ്ട്. നണിയൂർ കൃഷിക്കൂട്ടായ്മയിലെ അംഗങ്ങളായ T V Mohanan, Kadankot Nisha, K Prameela, C Raghavan എന്നിവരുടെ നേതൃത്വത്തിലാണ് കൃഷി ഇറക്കിയത്. വരൾച്ചയ്ക്കിടയിലും ഇത്രയും വിജയകരമായ രീതിയിൽ നടത്തിയ കൃഷി മാതൃകാപരമാണെന്ന് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്ത എടക്കാട് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സീമ സഹദേവൻ പറഞ്ഞു.
ഇപ്പം വയലിൽ വന്ന് നോക്കുമ്പോൾ എല്ലാം വരണ്ടുണങ്ങിയ അവസ്ഥയാണ്. ആരും ചില സ്ഥലത്ത് കൃഷി കഴിഞ്ഞിരിക്കുന്നു. ഈ വയലുകൾ മറ്റു ഭാഗങ്ങളിലൊന്നും തന്നെ പച്ചക്കറി കൃഷിയില്ല. എന്നിരുന്നാലും മോഹനേട്ടൻ്റെ നേതൃത്വത്തിലുള്ള ആ കൃഷിക്കൂട്ടം വളരെ കഷ്ടപ്പെട്ട് ഇതിൽ നിന്ന് എത്ര ഉൽപാദനവും എത്ര വരുമാനം കിട്ടുന്നെന്ന് നമുക്ക് പറയാൻ കഴിയില്ല, പ്രത്യേകിച്ച് ഇന്നത്തെ ഈ കാലാവസ്ഥയും ചൂടും ഉള്ള ഈ സാഹചര്യത്തിൽ. പക്ഷേ എന്നിരുന്നാലും അവർ അതിൽ നിന്ന് പിന്നോ പിന്നോട്ട് പോവാതെ അതിലിങ്ങനെ അത് നന്നായി കൊണ്ടുപോകണം, അതായത് ഇത് വിജയകരമാക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇത്രയധികം സ്ഥലത്ത് അവർ കൃഷി ചെയ്തിരിക്കുന്നത്.
കെ വി ദിവാകരൻ അധ്യക്ഷത വഹിച്ചു. കൊളച്ചേരി കൃഷി ഓഫീസർ അഞ്ജു പത്മനാഭൻ, സി ഹരിദാസൻ, സി രാഘവൻ എന്നിവർ സംസാരിച്ചു. ആദ്യം വിളവെടുത്ത പച്ചക്കറികൾ ഒരു മണിക്കൂറിനകം വിൽപ്പന നടത്തുകയും ചെയ്തു. News bureau, Irikkur.